കേരളം വ്യവസായ സൗഹൃദമല്ലെന്നാരോപിച്ച് കേരളം വിട്ട് തെലങ്കാനയിലേക്ക് പോയ സാബു BRSന് 25 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി നൽകി. വ്യവസായ സൗഹൃദമായ സംസ്ഥാനത്ത് ഇതിൻ്റെ ആവശ്യമെന്തെന്ന ചോദ്യം ശക്തമാവുകയാണ്. വിവരങ്ങളുമായി സാലി ചേരുന്നു. സാലി, സാബു വലിയ ആരോപണങ്ങളാണ് അന്ന് സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിച്ചത്. അയാൾക്ക് ഇവിടെ ഒരു വ്യവസായം നടത്താനുള്ള സാഹചര്യങ്ങളില്ല, സർക്കാർ അതിന് അനുവദിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് തെലങ്കാനയിലേക്ക് പോയ ആൾ എന്തിനാണ് ഈ 25 കോടി രൂപ അവിടെ നൽകിയത് എന്നുള്ള ചോദ്യം വളരെ ശക്തമാണ്. ഒരു കൈക്കൂലിയായി അത് നൽകി എന്നുള്ളത് തന്നെയല്ലേ യാഥാർത്ഥ്യം?
ഷമ്മി, അതായത് പണം നൽകിയ തീയതിയും അദ്ദേഹം സാബു ജേക്കബ് തെലങ്കാനയിൽ വ്യവസായം ആരംഭിക്കാൻ തീരുമാനിച്ച തീയതികളും തമ്മിൽ കൂട്ടിച്ചേർത്ത് പരിശോധിച്ചാൽ അക്കാര്യം വ്യക്തമാവുകയും ചെയ്യും. രണ്ട് തവണയാണ് ഈ BRS എന്ന് പറയുന്ന അന്നത്തെ തെലങ്കാനയിലെ ഭരണകക്ഷിയായ പാർട്ടിക്ക് 25 കോടി രൂപ നൽകിയത്. ആദ്യം 15 കോടി, പിന്നീട് 10 കോടി. അത് ബോണ്ടായി, ഇലക്ട്രൽ ബോണ്ടായി വാങ്ങുകയും അത് പിന്നീട് BRS പണമാക്കി മാറ്റുകയുമാണ് ചെയ്തത് രണ്ട് തവണയും. അതായത് അത് അതിൻ്റെ തീയതികൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമാവും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. നമുക്കറിയാം, 2021 കേരളത്തിൽ ഈ അദ്ദേഹത്തിൻ്റെ കിഴക്കമ്പലത്തെ ചില യൂണിറ്റുകളിൽ തൊഴിൽ വകുപ്പ് പരിശോധന നടത്തുന്നത്. കൃത്യമായി പരാതി, തൊഴിൽ നിയമ ലംഘനങ്ങളെക്കുറിച്ച് പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അങ്ങനെ ഒരു പരിശോധനയിലേക്ക് പോയത്. പരിശോധനയാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. ഉടനെ തന്നെ വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹം പ്രഖ്യാപിച്ചു, ഇനി കേരളത്തിൽ ഈ നിലനിൽക്കുന്ന വ്യവസായം നിൽക്കട്ടെ, പുതിയ വ്യവസായം ഇനി കേരളത്തിലില്ല, ഞാൻ തെലങ്കാനയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പിന്നീട് 2 വർഷക്കാലം കൂടിയാലോചനകളൊക്കെ നടത്തി 2023 തെലങ്കാനയിലെ വാറങ്കലിൽ പുതിയ യൂണിറ്റ് പ്രഖ്യാപിച്ചു. അത് ആ യൂണിറ്റ് പ്രഖ്യാപിച്ച തീയതി യോടനുബന്ധിച്ച് തന്നെയാണ് ഈ ഇത്തരത്തിൽ പണം കൈമാറ്റം നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. അതായത് 2023 ആദ്യ യൂണിറ്റ് വാറങ്കലിൽ പ്രഖ്യാപിക്കുന്നു. ഇതിന് പിന്നാലെ ആദ്യ ഗഡുവായി 15 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് രൂപത്തിൽ കിറ്റക്സ് സാബു വാങ്ങുന്നു. ഉടനെ തന്നെ അത് BRS പണമാക്കി മാറ്റുകയും ചെയ്യുന്നു. OC serial നമ്പറിലുള്ള 1 കോടി രൂപയുടെ 15 ബോണ്ടുകൾ 2023 ജൂലൈ 5-നാണ് സാബു ആദ്യഘട്ടമായി വാങ്ങുന്നത്. അതിന് തൊട്ടു മുമ്പാണ് ഈ വാറങ്കലിലെ യൂണിറ്റ് പ്രഖ്യാപിക്കുന്നത്. രണ്ടാമത് 10 കോടി രൂപ നൽകി. രണ്ടാം ഗഡുവായി 10 കോടി നൽകുന്നത് 2023 ഒക്ടോബർ 12-നാണ് ബോണ്ട് വാങ്ങുന്നത്. 10 ബോണ്ടുകളാണ് 1 കോടി രൂപയുടെ. അത് ഒക്ടോബർ 16-ന് കിറ്റക്സ് ഗ്രൂപ്പിൻ്റേതായി ഈ BRS party പണമാക്കി മാറ്റുകയും ചെയ്തു. അതിന് രണ്ടാഴ്ച മുമ്പ് സെപ്റ്റംബർ 28-നാണ് രംഗറെഡ്ഡി ജില്ലയിലെ സീതാരംപൂരിൽ രണ്ടാമത്തെ യൂണിറ്റിന് സാബു തറക്കല്ലിടുന്നത്. അതിനർത്ഥം രണ്ട് യൂണിറ്റുകൾ പ്രഖ്യാപിക്കുന്നു. ആദ്യ യൂണിറ്റുകൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ 15 കോടി രൂപ, രണ്ടാമത്തെ യൂണിറ്റ് ഒരു വർഷം കഴിഞ്ഞ് പ്രഖ്യാപിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് 10 കോടി രൂപ. അങ്ങനെ 25 കോടി രൂപ നൽകേണ്ടി വന്നു സാബുവിനവിടെ വ്യവസായം തുടങ്ങാൻ എന്നുള്ളതാണ് ഈ കണക്കുകളും ഈ തീയതികളിൽ നിന്ന് മനസ്സിലാകുന്നത്. നമുക്ക് പഴയൊരു കഥയിലേക്ക് പോയാൽ കൃത്യമായി മനസ്സിലാവും.